ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പല്ലവിയും സേതുവും കൂടി സന്തോഷത്തോടു കൂടി ഒരു വിരുന്നുണ്ണാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ അതിങ്ങനെ വലിയൊരു സങ്കടം നിറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തുമെന്ന് അവിടെ അവരാരും തന്നെ ചിന്തിച്ചിരുന്നില്ല. വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ സേതു ചെന്ന് അകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും പല്ലവിയുടെ കുടുംബത്തെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കാനായിട്ട് സേതുവിനെ സഹായി സാധിക്കുന്ന സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് വന്നിട്ട് ഈ വീട് ജപ്തി ചെയ്യുവാണ് അല്ലെങ്കിൽ ജപ്തി ചെയ്യാൻ പോകുവാണ് എന്നൊക്കെ പറയുമ്പോൾ ആർക്കാണെങ്കിലും അത് സങ്കടം തോന്നത്തില്ലേ? ഇപ്പോൾ ശോഭ ഭയങ്കര കരച്ചിലായിരുന്നു. ശബ്ദം കേട്ടിട്ട് മാഷും എല്ലാവരും വന്നപ്പോഴാണ് കാര്യം എന്താണെന്ന് അവരും അറിയുന്നത്. അപ്പോൾ ചോദിച്ചു എന്താ സംഭവം, അല്ലെങ്കിൽ ഏത് എന്താ മാഷാണെങ്കിൽ ഈ കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പോ ആരോടും അറിയാ പറയാതിരിക്കാനായിട്ട് നാണക്കേടുണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ടാണ് മാഷി ഒരു കാര്യം ആരോടും പറയാതെ ആരും അറിയണ്ട എന്ന് വിചാരിച്ച് ഒരു രഹസ്യമായിട്ട് നീക്കങ്ങൾ നടത്തിയത്. അപ്പം ബാങ്കുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാലതാമസം തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് മാഷും ഒരു ആശ്വാസത്തിലിരുന്നത്. പക്ഷെ അത് ഇങ്ങനെ ഒരു വിനയാകുമെന്ന് അവരാരും വിചാരിച്ചിരുന്നില്ല. ഉടൻ തന്നെ ജപ്തി ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോ സേതു ഇടപെട്ട് സേതു പറയുവാണ്, കുറച്ച് കാലതാമസം തരൂ, ഉടൻ തന്നെ പൈസ അടച്ചോളാം, ഞാൻ തന്നെ അടച്ചോളാം. പക്ഷെ അവരതിനൊന്നും സമ്മതിച്ചില്ല. എത്രയും പെട്ടെന്ന് ജപ്തി ചെയ്തേ മതിയാകൂ, ജപ്തി ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അവസാനം സേതു പറയുവാണ്, എന്നെ ഒന്ന് വിശ്വസിക്കുക, എനിക്ക് കുറച്ച് സമയം താ, കുറച്ച് സമയം തന്നാ മതി, ഞാൻ അതിനകത്ത് വെച്ച് പൈസ അടച്ചോളാം എന്ന് സേതു തീർത്തും പറഞ്ഞു. അപ്പൊ ശരി, രണ്ട് മണിക്കൂർ സമയം തരാം, ബാങ്ക് അടയ്ക്കുന്ന ആ ഒരു ടൈം രണ്ട് മണിക്കൂർ സമയം തരും. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ ജപ്തി ചെയ്യും എന്ന് സേതുവിനോട് പറഞ്ഞു. അപ്പോ ഇനി എന്ത് ചെയ്യും? രണ്ട് മണിക്കൂർ സമയമേ ഉള്ളൂ. തുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് ഒന്നും അല്ല, വലിയ തുകയാണ്. പത്ത് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുപതിനായിരത്തിനോളം രൂപയാണ് അടയ്ക്കേണ്ടത്. ആ പത്ത് ലക്ഷത്തിലെ എഴുപതിനായിരം എവിടേക്കുന്ന് ഇത് ഒപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനിലാണ്. അവസാനം സേതുവിന്റെ മുന്നിൽ തെളിഞ്ഞ ഒരു വഴി എന്ന് പറയുന്നത് പൂർണിമ. നേരെ പൂർണിമയുടെ അടുത്തേക്ക് ഓടി. പൂർണിമയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അച്ചുവും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പൂർണിമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ പൂർണിമ പറയുവാണ്, പെട്ട ഇപ്പോ കുറച്ച് ദിവസം മുന്നേ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇതിപ്പോ പെട്ടെന്ന് പറയുമ്പോ എന്ത് ചെയ്യാനാണാ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സേതു പറയുന്നുണ്ട്, അമ്മ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, ഏത് കണക്കിൽ ഉൾപ്പെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി, ഞാൻ ഈ പൈസ മുഴുവൻ തിരിച്ചു തന്നോളാം, ഞാൻ ഉറപ്പായിട്ട് കടമായിട്ട് തന്നാൽ മതി, ഞാൻ തിരിച്ചു തന്നോളാം എന്ന് സേതു പറഞ്ഞു. പക്ഷേ അത് കേൾക്കാനായിട്ട് പൂർണിമ തയ്യാറായിരുന്നില്ല.
തയ്യാറായിരുന്നില്ല എന്നല്ല പൂർണിമ പറഞ്ഞത്. തന്റെ കയ്യിൽ പൈസ ഇല്ല, ഉണ്ടായിരുന്നതെല്ലാം ഇത് കൂട്ടിവെച്ചതും ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തതും എല്ലാം കൂടി എടുത്തിട്ടാണ് ഋതുവിന്റെ വിവാഹം നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പിന്നെ ഉള്ളത് ടെക്സ്റ്റൈൽസിന്റെ പൈസയാണ്. അത് നീ ടെക്സ്റ്റൈൽസിൽ പോയി വാങ്ങിച്ചോളൂ, കാരണം നിനക്കും അവിടെ ഒരു അവകാശമുണ്ട്. ഞാൻ ആരുടെയും പേരിൽ ആ ടെക്സ്റ്റൈൽസ് തീരെ എഴുതി കൊടുത്തിട്ടില്ല, എല്ലാവർക്കും അവകാശമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നീ ടെക്സ്റ്റൈൽസിൽ പോയിട്ട് പത്ത് ലക്ഷം രൂപ ഋതുവിനോട് പറഞ്ഞ് വാങ്ങിച്ചോളൂ എന്ന് പൂർണിമ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ സേതുവിനൊരു ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് സേതു പോയത്. കാരണം അവിടെ ഋതു മാത്രമല്ല, അവിടെ ഇന്ദ്രനും ഉണ്ട്. അപ്പൊ അവരുടെ ഇത് കാല് താങ്ങേണ്ട അവസ്ഥ വരുമോ എന്നുള്ളൊരു പേടി ഇന്ദ്രനുണ്ട്, അവിടെ സേതുവിനുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോ അച്ചു തിരിച്ചു പൂർണിമയോടൊരു ചോദ്യം ചോദിച്ചു. അമ്മ ഇപ്പൊ ഈ പറയുന്നില്ലേ, എന്റെ ഒരു എനിക്കൊരു അവസ്ഥ വരുമ്പോഴും ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരുമോ ആ സമയത്തും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ പൈസ ആരെ ആരോടെങ്കിലും പൈസയുടെ ആവശ്യം വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ആരുടെയെങ്കിലും കൈതാങ്ങി, ഇതേപോലെ ഇന്ദ്രന്റെയും അല്ലെങ്കിൽ ഋതുവിന്റെയും കൈതാങ്ങി പൈസ വാങ്ങേണ്ട ഒരു അവസ്ഥ വരുമോ എന്ന് അച്ചു ചോദിച്ചു. അവനവന്റെ കൈ അവനവന്റെ തലക്കിരുന്നാലേ അതിന് ഭംഗിയുള്ളൂ, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമായി മാറും എന്ന് അച്ചു പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ പൂർണിമയ്ക്ക് അത് ഏകദേശം മനസ്സിലായെങ്കിൽ പോലും ആ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പൂർണിമ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അച്ചു പറഞ്ഞതുപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഋതു നേരെ ഋതുവിനെ കാണാനായിട്ട് സേതു നേരെ ഋതുവിന്റെ അടുത്തേക്ക് പോയി. പൂർണിമ ടെക്സ്റ്റൈൽസിൽ ചെന്ന ഉടനെ തന്നെ ഋതുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഋതു ഓക്കെ, പക്ഷേ പൈസ ഞാൻ തരാം, എന്നാൽ ഇവിടെ ഫിനാൻസും പിന്നെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ജിത്താണ്. ജിത്തിനോടുകൂടി ഒരു അഭിപ്രായം ചോദിച്ചിട്ടേ എനിക്ക് പൈസ തരാൻ പറ്റത്തുള്ളൂ എന്ന് ഋതുവും പറഞ്ഞു. indran വന്നു. indran വന്ന പാടെ തന്നെ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോ പൈസ എന്തിനാണ്, ഏതിനാണ്, കാരണം ഇത്രയും വലിയൊരു തുക എന്തിനാണെന്ന് ചോദിച്ചു. അത് അവിടെ പല്ലവിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ കുടുംബത്തില് സഹായത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോ പൈസ തരാൻ പറ്റത്തില്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ പൈസ തരത്തില്ല എന്ന് indran ഉറപ്പിച്ചു പറഞ്ഞു. സേതു വീണ്ടും ആവർത്തിക്കുവാണ്, എന്റെ എന്നെ വിശ്വസിച്ച് തന്നാ മതി, എന്റെ പേരിൽ പൈസ തന്നാ മതി, ഞാൻ തിരിച്ചു തരും. പക്ഷേ അങ്ങനെ പൈസ തരാൻ പറ്റത്തില്ല. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം സെയിൽ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഒരു എല്ലാത്തിനും വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന പൈസ എല്ലാം എടുത്ത് മുടക്കി. അപ്പോൾ വേറെ വരുമാനമൊന്നുമില്ല, ഇനി അടുത്ത ഫെസ്റ്റിവൽ എന്തെങ്കിലും വന്നാലേ വേറെ വരുമാനം കാണത്തുള്ളൂ എന്ന് indran കള്ളം പറഞ്ഞു. അത് വിശ്വസിച്ച് സേതു സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പടിയിറങ്ങി. അപ്പൊ ഋതുവിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. കാരണം സേതു ആണ് വന്ന് ചോദിച്ചത്. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളെ സഹായിച്ച സേതുവേട്ടൻ വന്ന് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ അത് സഹായിക്കാതെ പറഞ്ഞു വിട്ടത് ഋതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ഋതുവിനോട് ഈ കാര്യത്തെ പറ്റി ഋതു ഈ കാര്യത്തെ പറ്റി ഇന്ദ്രനോട് ചോദിച്ചപ്പോഴും ഞാൻ അവിടെ സേതുവിനെ സഹായിക്കുകയാണ് ചെയ്തത്. സേതുവിനോ കുടുംബത്തിനോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പല്ലവിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പൈസ ചോദിക്കുന്നത് അത് മോശമല്ലേ? അവിടെ പോയി ഈ പൈസ കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സേതുവിന്റെ ആവശ്യം വരുമ്പോൾ സേതു എന്ത് ചെയ്യുമെന്നാണ് indran ചോദിച്ചത്. അത് ശരിയാണെന്ന് ഋതുവിന് തോന്നി. പക്ഷെ മനഃപൂർവ്വം സേതുവിന് പൈസ കൊടുക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തത് എന്ന് അവിടെ ഋതു മനസ്സിലാക്കുന്നില്ല. ഇന്ദ്രന്റെ ചതി എന്താണെന്ന് ഋതു മനസ്സിലാക്കുന്നില്ല. സേതു വീണ്ടും എന്ത് ചെയ്യണമെന്നറിയാതെ പുറത്തു വന്നിരിക്കുവാണ്, ഒരു പാർക്കിൽ വന്നിരിക്കുവാണ്. മിത്രനും ഉണ്ട് ഹരിയും ഉണ്ട്. നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോ അവർക്ക് എല്ലാവർക്കും വലിയൊരു ഷോക്കായിപ്പോയി. ഇത്രയും പൊന്നുമടത്തിന് വേണ്ടിയിട്ട് സേതു സഹായം ചെയ്തിട്ടും ഇത്രയൊക്കെ ത്യാഗങ്ങൾ ചെയ്തിട്ടും അവരാരും തന്നെ സേതുവിനെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു, എന്നൊരു സങ്കടമായിരുന്നു ഹരിക്ക്. അങ്ങനെ ഇനി രണ്ടു മണിക്കൂറേ ഉള്ളൂ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ടപ്പോ അവിടെ ഒരു ഐഡിയ, ഹരി തന്നെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ലക്ഷ്മി അമ്മയൊന്ന് വിളിച്ച് സംസാരിച്ചൂടെ, ലക്ഷ്മി അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ തരത്തില്ലേ എന്ന് സേതുവിനോട് ചോദിച്ചു. എന്നാൽ അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞപ്പോ സേതു ഹരി കൺവിൻസ് ചെയ്യുവാണ്, സേതുവേട്ടന്ന് ചോദിക്ക്, അല്ലാതെ അവകാശമായിട്ട് വേണ്ട, സേതുവേട്ടന് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കടം മേടിക്കുന്നു എന്നുള്ളൊരു ചിന്ത മതി. അങ്ങനെ കടം മേടിച്ചതിന് ശേഷം ആ പൈസ വാങ്ങിച്ചോളൂ, വേറെ കുഴപ്പമില്ലല്ലോ, തിരിച്ചു കൊടുത്താ പോരെ എന്നൊക്കെ ചോദിച്ചപ്പോ ശരി. പക്ഷേ നമ്പർ, ലക്ഷ്മിയുടെ നമ്പർ തന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോ പല്ലവിയെ വിളിച്ച് ചോദിച്ച് ഹരി നമ്പർ വാങ്ങിച്ച് ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മിയെ വിളിച്ച് ഹരിയാണെന്ന് പറഞ്ഞപ്പോ തന്നെ സേതുവിന്റെ കൂടെയുള്ള ശ്രീഹരിയാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ശ്രീ അത് പറയുകയും ചെയ്തു. അങ്ങനെ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് നടന്ന സംഭവങ്ങളൊക്കെ ഹരി ലക്ഷ്മിയോട് വിശദീകരിച്ച് പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ ലക്ഷ്മി പറഞ്ഞു, സേതുവിനോട് വിഷമിക്കണ്ട എന്ന് പറ, ലോൺ അടയ്ക്കാനുള്ള എല്ലാ പൈസയും ബാങ്കിൽ അടയ്ക്കാനുള്ള എല്ലാ തുകയും ഞാൻ അയച്ചു തന്നോളാം എന്ന് ലക്ഷ്മി പറഞ്ഞു. ഇത് കേട്ടതിന് ശേഷം നേരെ അടുത്ത് ലക്ഷ്മി ചെയ്ത് സേതുവിനോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, ഏത് ബാങ്കാണ് ബ്രാഞ്ചും പിന്നെ ബാങ്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നോളൂ, ഞാൻ പൈസ അയച്ചു കൊടുത്തോളാം എന്ന് ലക്ഷ്മി പറഞ്ഞു. അത് അത് കേട്ടതിന് ശേഷം കോള് കട്ട് ചെയ്തു. അപ്പോ സേതുവിന് സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണെങ്കിലും തന്റെ പെറ്റമ്മയാണല്ലോ അവസാനം വലിയൊരു ആപത്ത് വന്നപ്പോ തനിക്ക് സഹായിക്കാനായിട്ട് കൂടെ നിന്നത്, അതിന്റെ സന്തോഷമാണ് സേതുവിന്. അത് കഴിഞ്ഞ് നേരെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. തിരികെ പല്ലവിയെ കാണാനായിട്ട് സേതു വീട്ടിലെത്തിയ ആ സമയത്ത് തന്നെ ബാങ്കിൽ നിന്ന് മാഷിന് വിളി വന്നു, ലോൺ അടച്ചിട്ടുണ്ട്, പൈസ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്, വേറെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ ഒരു കോള് വന്നു. അപ്പോ മാഷിന് ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും കൂടി സേതുവിനെ ഒരുപാട് വാഴ്ത്തുകയാണ്, ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു കാര്യം, അതും ആരും സഹായിക്കാതെ അതും ഇത്രയും വലിയൊരു തുക തന്ന് സഹായിച്ചതിന് ഒരുപാട് നന്ദി എന്നൊക്കെ സേതുവിനോട് മാഷും ഒക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സേതു പുറത്തേക്ക് ഇറങ്ങിയപ്പോ പല്ലവി പോയി ചോദിക്കുന്നുണ്ട്, ആരാ ആരാ സേതുവിട്ടാ പൈസ തന്നത്? അപ്പോഴാണ് പറയുന്നത് ലക്ഷ്മിയാണ്, എന്റെ അമ്മ ലക്ഷ്മിയാണ് പൈസ തന്നതെന്ന് പറഞ്ഞതോടുകൂടി പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ വലിയൊരു അപകടത്തിന് വേ അപകടത്തിനാണ് സേതു തിരികൊളുത്തിയത് എന്നുള്ള കാര്യം അവിടെ ലക്ഷ്മിയും ആരും തന്നെ അറിയത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ ലക്ഷ്മി എന്തായാലും എടുത്തു കൊടുത്തല്ലോ, അത് ഉറപ്പായിട്ട് അവിടെ ഒരു ചോദ്യം വരും. ആരെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യം വരും. അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്തിനു കൊടുത്തു ഏതിനു കൊടുത്തു എന്ന് ലക്ഷ്മിക്ക് പറയേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ സേതുവിന്റെ പേര് പുറത്തു വരും. അത് വലിയൊരു കുടുംബ കലഹത്തിലോട്ടേ കൊണ്ടെത്തിക്കത്തുള്ളൂ എന്ന് ലക്ഷ്മി മനസ്സിലാക്കുന്നില്ല. അത് മാത്രമല്ല, indran ഇതെല്ലാം ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഇന്ദ്രന്റെ വലിയൊരു തിരിച്ചടിയായി മാറുമെന്നും indran ഓർക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.